ഓം നമഃ ശിവായ. നമസ്കാരം. മഹാശിവരാത്രി ഹിന്ദു സംസ്കാരത്തിൽ ഏറ്റവും പ്രാധാന്യമുള്ളൊരു രാത്രിയാണ്. മഹാശിവരാത്രി ദിനത്തിൽ വ്രതമെടുത്ത് രാത്രി ഉറക്കമിളയ്ക്കണം എന്ന് പറയുന്നതിനു പിന്നിലെ ശാസ്ത്രം എന്തെന്ന് നമുക്കൊന്ന് ചിന്തിക്കാം. എല്ലാ ചാന്ദ്രമാസത്തിലെയും 14-ാം ദിവസം അഥവാ അമാവാസിക്ക് മുൻപുള്ള ദിവസം ശിവരാത്രിയായി ആചരിക്കപ്പെടുന്നു. എന്നാൽ 12 വർഷങ്ങളിൽ വരുന്ന ശിവരാത്രികളിൽ വച്ച് ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ വരുന്ന മഹാശിവരാത്രിയാണ് ഏറ്റവും പ്രാധാന്യമേറിയത്. ഈ രാത്രി ഗ്രഹത്തിൻ്റെ വടക്കുവശം വലത്തെ അഗ്രം, നോർത്തേൺ ഹെമിസ്ഫിയർ, വടക്കൻ അർദ്ധഗോളം, അതായത് ഗ്രഹത്തിൻ്റെ പകുതി ഭാഗം എന്ന് നമ്മൾ പറയുന്ന ആ ഭാഗം മനുഷ്യരിലെ നല്ല ഊർജത്തെ ഒരു പ്രത്യേക നിലയിൽ ഉയർത്തിക്കൊണ്ടുവരുവാൻ ഉതകുന്ന രീതിയിലായിരിക്കും സജ്ജമായിട്ടുണ്ടാവുക. അത് സ്വാഭാവികമായി സംഭവിക്കുന്നതാണ്. അറ്റ്മോസ്ഫിയറിക് പ്രഷർ ആ രീതിയിൽ താനേ ആകുന്നതാണ്. നമ്മൾ അതിരാവിലെ എഴുന്നേറ്റ് പഠിച്ചാൽ കൂടുതൽ ശ്രദ്ധയും ഓർമ്മയും ഉണ്ടാകും, പരീക്ഷയ്ക്ക് നല്ല മാർക്ക് വാങ്ങാൻ പറ്റും എന്ന് കുട്ടികളോട് പറയാറില്ലേ? അങ്ങനെ പ്രകൃതി തന്നെ ഒരുക്കുന്ന ഒരു പ്രത്യേക ഊർജ സ്രോതസ്സാണ് അത്. അതിനാലാണ് ആ രാത്രി ഉറക്കമിളച്ച് ഇരിക്കണം എന്ന് പറയുന്നത്. ഊർജം നല്ല രീതിയിൽ ശരീരത്തിലേക്ക് ഇറങ്ങണമെങ്കിൽ നട്ടെല്ല് സ്ട്രെയിറ്റായിട്ടിരിക്കണം. നേരെ നിൽക്കുകയോ ഇരിക്കുകയോ വേണം. അതിനാലാണ് ഉറങ്ങരുത് എന്ന് പറയുന്നത്. ആ ദിവസം നമ്മൾ എത്രമാത്രം ശ്രദ്ധയോടെയും ഭക്തിയോടെയും നേരെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നുവോ അത്രയ്ക്കും നമ്മുടെ എനർജി ലെവൽ ഉയർന്നതാകും. പ്രകൃതിയിലെ ഊർജം നമ്മിലേക്ക് ഇറങ്ങും. അതിന് നമ്മുടെ മനസ്സും ശരീരവും സജ്ജമാക്കി കൊടുക്കുക. അതാണ് മഹാശിവരാത്രി വ്രതമെടുത്ത് ഉറക്കമിളച്ച് പ്രാർത്ഥിക്കുകയും മറ്റും ചെയ്യുന്നതിൻ്റെ പൊരുൾ. ആത്മീയ തലത്തിൽ കൂടുതൽ ഉയരുമ്പോൾ അതനുസരിച്ച് നമ്മുടെ സ്വഭാവത്തിലും പെരുമാറ്റത്തിലും ആ ഒരു കുലീനതയുണ്ടാവും. അതോടൊപ്പം ശാരീരിക സൗഖ്യവും ഉണ്ടാവും. ശിവരാത്രിയെ പ്രപഞ്ചത്തിലെ സ്ത്രീ പുരുഷ തത്വങ്ങളുടെ ഐക്യമായും കണക്കാക്കുന്നു. അതായത് ശിവശക്തി ഐക്യം. ആത്മാവും പരബ്രഹ്മവും തമ്മിലുള്ള ലയനത്തെയാണ് ഈ ഐക്യം പ്രതിനിധീകരിക്കുന്നത്. കൂടാതെ ഇങ്ങനെ നല്ലൊരു ഊർജം ഉയർന്ന തലത്തിൽ നിൽക്കുന്ന അവസ്ഥയിലാണത്രേ ശിവൻ താണ്ഡവമാടുന്നത്. അതായത് ജീവൻ്റെയും പ്രപഞ്ചത്തിൻ്റെയും ചാക്രിക സ്വഭാവത്തെ, അതായത് സൈക്കിൾ പ്രതിനിധീകരിച്ചുകൊണ്ടുള്ള നൃത്തം.
അങ്ങനെ ഉയർന്ന ഊർജതലത്തിലുള്ള ശിവഭഗവാന്റെ നൃത്തം കാണാൻ അഥവാ സങ്കല്പിക്കാൻ ഭക്തർ ഉണർന്നിരിക്കുന്നു. നാമങ്ങൾ ചൊല്ലുന്നു, ഗാനങ്ങൾ ആലപിക്കുന്നു. അങ്ങനെ ആ ഉയർന്ന ഊർജത്തിലൂടെ ചേർന്ന് ഊർജം നേടുകയും ഈ പ്രപഞ്ച ഐക്യത്തിൽ പങ്കുചേർന്ന് ഈശ്വരനുമായി ഇണങ്ങിച്ചേരാൻ ഒരു അവസരം ലഭിക്കുന്നു. അത് അപൂർവമായി ലഭിക്കുന്ന ഒരു പുണ്യ അവസരമാണ്. ഊർജം ശരിയായ രീതിയിൽ ശരീരത്തിലേക്ക് അനർഗളമായി പ്രവഹിക്കണമെങ്കിൽ നമ്മുടെ ശരീരം നിവർന്നിരിക്കണം. മഹാശിവരാത്രിയിൽ വ്രതമെടുത്ത്, അതായത് ഫലമൂലാദികൾ മാത്രമോ ഇളനീരോ മാത്രം കഴിച്ച് നിവർന്നിരുന്ന് ധ്യാനത്തിലിരിക്കുമ്പോൾ നമ്മുടെ ശരീരം നല്ല നിലയിലായിരിക്കും. ദഹന പ്രശ്നങ്ങളോ മറ്റു ബുദ്ധിമുട്ടുകളോ ഉണ്ടാവാതെ മനസ്സിൽ മറ്റു ചിന്തകളില്ലാതെ ഉറക്കെ ജപിക്കുക അല്ലെങ്കിൽ പാടുക. അപ്പോൾ അതിൻ്റെ തരംഗങ്ങൾ നമ്മൾ നിൽക്കുന്ന അല്ലെങ്കിൽ ഇരിക്കുന്ന പ്രതലത്തിൽ കൂടുതൽ നല്ല തരംഗങ്ങൾ ഉണ്ടാക്കും. അത് എല്ലാവിധത്തിലും അനുഗ്രഹമാകും. മഹാശിവരാത്രി ദിനത്തിൽ ഉറക്കമിളച്ച് പ്രാർത്ഥിക്കുന്നത് വഴി ശരീരവും മനസ്സും ശുദ്ധീകരിക്കപ്പെടുന്നു. ശുദ്ധമായ സ്ഥലത്താണ് ഈശ്വര ചൈതന്യം നിലനിൽക്കുക. ജ്ഞാനികളായ വ്യക്തികൾ മഹാശിവരാത്രിയിൽ വ്രതധ്യാനാദികളോടെ ഇരിക്കും. അങ്ങനെ അവർ ആത്മീയമായി ഉയർന്ന് കൂടുതൽ ജ്ഞാനികളും ഈശ്വര ചൈതന്യം ഉൾക്കൊള്ളുന്നവരുമായി തീരുന്നു. മഹാശിവരാത്രിയിൽ ശിവശക്തി ഐക്യരൂപം കൂടുതൽ അനുഗ്രഹങ്ങൾ ചൊരിയുന്ന ദിനമാണെന്നാണ് പുരാണങ്ങളിൽ പറയുന്നത്. മഹാശിവരാത്രിയിൽ ശിവശക്തി ഐക്യരൂപം കൂടുതൽ അനുഗ്രഹങ്ങൾ ചൊരിയുന്ന ദിനമാണെന്നാണ് പുരാണങ്ങളിൽ പറഞ്ഞിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും വ്രതമെടുത്ത് ധ്യാനിച്ച് ജപിച്ചുകൊണ്ട് ഉറക്കെ ഗാനങ്ങൾ പാടിക്കൊണ്ട് ശിവശക്തി ഐക്യരൂപത്തിൻ്റെ അനുഗ്രഹങ്ങൾക്കായി കാത്തിരിക്കാം. എല്ലാവർക്കും ശിവൻ്റെയും ശക്തിയുടെയും അനുഗ്രഹമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.